അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, മാമലകൾ വലയം ചുറ്റി നിൽക്കുന്ന മലപ്പുറം ജില്ലയിലെ പ്രകൃതിധന്യമായ ഭാരതപ്പുഴയുടെ ഓരം പറ്റി നിൽക്കുന്ന കമ്പാല തറവാട്ടിലാണ് ശൈഖുന കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ ജനിക്കുന്നത്. അബ്ദുള്ള അതൊരു വാഗ്ദാനത്തിന്റെ ചരിത്രനാമമായിരുന്നു. പൊന്നാനി മഖ്ദൂം കുടുംബവുമായി അടുത്ത ബന്ധമുള്ള മാടത്തിൽ അബ്ദുള്ള മുസ്ലിയാരുടെ മകളാണ് ഷെയ്ഖുനയുടെ ഉമ്മ മാടത്തിൽ ഫാത്തിമ കുട്ടി. അവർ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. കുട്ടിക്ക് പേരിടണം. കുട്ടിയെ കാണാൻ വന്ന പിതാവിനോട് തന്റെ താല്പര്യം അറിയിച്ചു. ഞാൻ നിങ്ങളുടെ പേര് എന്റെ കുട്ടിക്ക് നൽകട്ടെ. ഉപ്പയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എനിക്ക് അതിൽ വിരോധമൊന്നുമില്ല, പക്ഷേ ഇവനെ ഒരു ആലിമാക്കുകയാണെങ്കിൽ എന്റെ പേര്. ഉമ്മ മാടത്തിൽ ഫാത്തിമക്കുട്ടി അതേറ്റു, എന്റെ മകനെ ഞാൻ ആലിമാക്കാം. ആ വാഗ്ദാനത്തിന്റെ പൊരുളായിരുന്നു പിന്നീട് പ്രശസ്ത പണ്ഡിതൻ കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ. അള്ളാഹു തആല ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരുടെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഇൽമിൽ അള്ളാഹു തആല ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. അവരുടെ ഖബറിൽ അള്ളാഹു തആല ആ ഇൽമിന്റെ തണുപ്പും കുളിരും ഖിയാമം വരെ നിലനിർത്തി സന്തോഷം നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു തആല എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.